അസ്സാം വലൈക്കും വറഹമത്തല്ലാഹി വബറകാതുഹു. ഉമ്മ സ്പെഷ്യൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഷക്ഷൂക്കൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റാണ്, എളുപ്പമാണ്. ബാച്ചിലേഴ്സായിട്ട് നിൽക്കുന്ന കുട്ടികൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഓഫീസിലൊക്കെ പോകുമ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ചീസൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഷക്ഷൂക്ക എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുമ്പ് ഉമ്മ സ്പെഷ്യൽ കാണുന്ന എല്ലാവരോടും ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മീഡിയം സൈസ് രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട്, ക്യാപ്സിക്കം ഒരു ക്യാപ്സിക്കം, പിന്നെ രണ്ട് തക്കാളി ചെറുതായി കട്ട് ചെയ്തത്, ഒന്നര ടീസ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ഗരം മസാല കാൽ ടീസ്പൂണ്, പിന്നെ തക്കാളി ജ്യൂസാക്കി എടുത്തത് ഒരു മൂന്ന് തക്കാളിയുടേത്, പിന്നെ കുറച്ച് മല്ലിയില, വെളുത്തുള്ളി, പിന്നെ ഞാൻ മൂന്ന് മുട്ടക്കാണ് ഈ ഷക്ഷൂക്ക ഉണ്ടാക്കുന്നത്. ആദ്യം നമ്മുടെ ഒരു പാന് വെക്കുക. പാനിൻ്റെ അകത്ത് ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചിട്ട് അതിൻ്റെ അകത്ത് നമ്മുടെ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. പിന്നെ അതിൻ്റെ പിറകെ തന്നെ നമ്മുടെ ചെറുതായിട്ട് മുട്ട ഓംലേറ്റിനൊക്കെ കട്ട് ചെയ്ത് വെക്കുന്നില്ല, അതേപോലെ കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റുക. വഴറ്റിന് ശേഷം ക്യാപ്സിക്കം, തക്കാളിയെല്ലാം ഒരുമിച്ചിട്ടിട്ടിട്ടും വഴറ്റുക, അല്ലെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടിട്ടിട്ടും വഴറ്റട്ടോ. പെട്ടെന്ന് എന്താണ് പണി തീരുന്നത് അതേപോലെ നിങ്ങൾക്ക് ചെയ്യാം. ഒന്ന് വഴറ്റിയിട്ട് ഒന്ന് സോഫ്റ്റ് ആയതിന് ശേഷം നമ്മുടെ ഈ തക്കാളിയും ചേർത്ത് ഒന്ന് വഴറ്റി എന്നിട്ടൊന്ന് അതിനെ ഒന്ന് മൂടി വെക്കുക. മൂടി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആണല്ലോ നമുക്ക് ഈ ഉള്ളിയും തക്കാളിയും മൊരിയാതെ നമ്മൾ സോഫ്റ്റ് ആക്കുകയാണ്. എണ്ണയിലിട്ടിട്ട് ഇങ്ങനെ വഴറ്റി കളിക്കുന്നില്ല. അതിൻ്റെ ഒന്ന് സോഫ്റ്റ് ആയതിൻ്റെ ശേഷം നമ്മുടെ അതിനകത്ത് ഉപ്പും ചേർത്ത് നമ്മുടെ അടിച്ച് വെച്ചിരിക്കുന്ന മൂന്ന് തക്കാളി ഉണ്ടല്ലോ, തക്കാളി വെറുങ്ങനെ മിക്സിയിലിട്ടിട്ട് അടിച്ചതാണ്. നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത തക്കാളി ചേർത്തു. എന്നിട്ട് അതിൻ്റെ അകത്ത് ഒന്നര ടീസ്പൂണ് മുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ ചെറിയ ജീരകപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി. അതിൻ്റെ പച്ചക്കൊത്ത് മണമൊന്നും മാറുമൊന്നും ചെയ്യണ്ട, ഒന്ന് ജസ്റ്റ് എല്ലായിടത്തും ഒന്ന് മിക്സ് ആയതിന് ശേഷം നമ്മുടെ എന്താക്കാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളു മല്ലിയിലേൻ്റെ പകുതി പകുതി മല്ലിയിലയും ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് നമ്മളിതിനെ മൂടി വെച്ചിട്ട് ഒരു കാൽ കപ്പ് വെള്ളം, അത്രയേ വേണ്ടുള്ളൂ, കാൽ കപ്പ് വെള്ളം ചേർത്ത് ഇതെല്ലാം ഒന്ന് വേവണമല്ലോ. ഈ മുളക് പൊടിയും തക്കാളിയും ഉള്ളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചിട്ട് എടുക്കാം. ഒന്ന് നന്ന് വെന്ത് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുമ്പോൾ പെട്ടെന്ന് വേവുമല്ലോ. ഒന്ന് വേവിച്ചതിന് ശേഷം ഇത് കുറച്ച് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഈ തക്കാളിനെ ഈ മസാലയെല്ലാം കൂടിയിട്ട് ഒരു ഭാഗത്തേക്ക് കൊണ്ടുവരാം. നമ്മൾ മുട്ട സ്ക്രാമ്പിൾ ചെയ്യല്ല ചെയ്യുന്നത്, മുട്ട നമ്മൾ ബുൾസൈക്ക് ചെയ്യുന്നത് പോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മസാലേൻ്റെ അകത്ത് മുട്ട ബുൾസൈ ആക്കുന്നത്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെറിയ ചെറിയ ഹോൾ പോലെ ഇടുന്നത്. എന്നിട്ട് നമ്മൾ മുട്ട അതിൻ്റെ അകത്ത് പൊട്ടിച്ചൊഴിക്കുക. മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം അത് നമ്മൾ ഇളക്കുകയൊന്നും ചെയ്യരുത്, അങ്ങനെ തന്നെ വെക്കണം. എന്നിട്ടാണ് ഈ മുട്ടനെ വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ മൂന്ന് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ചു. എന്നിട്ട് ഞാൻ സ്ലൈസ് ചീസില്ലേ, അത് ഞാൻ കട്ട് ചെയ്തിട്ടെടുത്ത്, നിങ്ങളടുത്ത് മൊസറല്ല ചീസ് ഉണ്ടെങ്കിൽ അതും ചെയ്യാം. അപ്പോൾ ഞാൻ സ്ലൈസ് ചെയ്ത് ചെറിയ ഇങ്ങനെയായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ അതിൻ്റെ അകത്ത് ഇട്ടിട്ട് കുറച്ച് മല്ലിയിലും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് സ്ലൈസ് ഒന്ന് അല്ല ചീസ് ഒന്ന് മെൽട്ടാകാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്.
അപ്പോൾ ആ ഒരു ടൈം ചീസ് രണ്ടാമത് നമ്മളിപ്പോൾ മുട്ട ഒഴിച്ചതിന് ശേഷം ചീസൊന്ന് മെൽട്ടാകുന്ന സമയമാകുമ്പോഴത്തേക്കന്നെ നമ്മുടെ മുട്ടയും നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഷക്ഷൂക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ദോശക്കാണെങ്കിലും ചപ്പാത്തിക്കാണെങ്കിലും നെയ്ച്ചോറിനൊക്കെ നല്ല ടേസ്റ്റുള്ള നല്ലൊരു ഡിഷാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, അതായത് നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഉടൻ തന്നെ ഞാൻ വരുന്നതാണ്. അതുവരെക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.